POOPPOLI is so elegant, so elegant, just looking like a wow.
Ambalavayal പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന പൂപ്പൊലിയുടെ ആറാം ദിനത്തിൽ പൂപ്പൊലി നഗരിയിൽ സന്ദർശകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസം പ്രതികൂല കാലാവസ്ഥയിൽ തിരക്ക് അല്പം കുറഞ്ഞെങ്കിലും ഇന്നലെ വൈകിട്ടോടെ ആയിരക്കണക്കിന് സന്ദർശകർ പൂപ്പൊലി നഗരിയിലേക്ക് ഒഴുകിയെത്തി. വർണ്ണപ്പൂക്കൾ കണ്ടും സെൽഫിയെടുത്തും ആഘോഷമാക്കുകയാണ് സഞ്ചാരികൾ.
ആസ്വദിക്കാൻ മാത്രമുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. പലതരത്തിലുള്ള പുഷ്പങ്ങളും കണ്ടാലും കണ്ടാലും മതി വരാത്ത വിവിധ തരത്തിലുള്ള പുഷ്പ അലങ്കാരങ്ങൾ, അതും പല വിധത്തിലൊക്കെ ക്രമീകരിച്ചിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്.
5 അടി വരെ വളരുന്ന വിഷരഹിത പാമ്പ് ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ ബോൾ പൈത്തൺ, കൊനൂർ തത്തകളിൽ ഏറ്റവും സൗന്ദര്യമുള്ള സൺ കൊനൂർ, മഴവില്ലിന്റെ വർണ്ണ.
വളരെ മനോഹരമായിട്ട് സംവിധാനങ്ങൾ, ഓരോ വ്യത്യസ്ത ഫ്ലവേഴ്സ്, വ്യത്യസ്ത അഗ്രി പല എക്സ്പോകളൊക്കെ നല്ല കാഴ്ചകൾ, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും നല്ല അനുഭവങ്ങളാണ് ഈ flower show, Ambalavayal flower show എന്ന് കിട്ടുന്നത്.
പൂപ്പൊലിയോടനുബന്ധിച്ച് നടക്കുന്ന വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾക്കും മികച്ച അഭിപ്രായമാണ് കർഷകരിൽ നിന്നും ലഭിക്കുന്നത്. ഈ മാസം 15-ന് സമാപിക്കുന്ന പുഷ്പോത്സവം കാണാൻ വരും ദിവസങ്ങളിൽ വലിയ തിരക്കാണ് ഉണ്ടാവുക. അരുൺ ചീരാൽ, Wayanadvision, Ambalavayal.